ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയുടെ കരുതലോടെ കോട്ടക്കൽ കിഡ്നി ക്യാൻസർ ചികിത്സാ ധനസഹായ പദ്ധതിയിലേക്ക് ഒരു ലക്ഷം രൂപ നൽകി കോട്ടക്കൽ കോപ്പറേറ്റീവ് അർബൻ ബാങ്കിന്റെ കൈത്താങ്ങ്. നഗരസഭാ കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ urban bank chairman C Abdul Kareem municipal chairperson doctor K ഹനീഷയ്ക്ക് ഒരു ലക്ഷം രൂപയുടെ ചെക്ക് കൈമാറി പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കോട്ടയ്ക്കൽ നഗരസഭാ പരിധിയിൽ ഗുരുതര രോഗം ബാധിച്ച് നിർധനരായ നിരവധി രോഗികളുണ്ട്. കിഡ്നി സംബന്ധമായ രോഗങ്ങൾ ബാധിച്ചവരും ഡയാലിസിസ് ചികിത്സ നടത്തുന്നവരും ക്യാൻസർ രോഗം ബാധിച്ചവരും ദീർഘകാല ചികിത്സ ആവശ്യമായ രോഗങ്ങൾ മൂലം ദുരിതമനുഭവിക്കുന്നവരുമായി നിരവധി പേരുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. ചെലവേറിയ ചികിത്സാ ചെലവുകൾ താങ്ങാൻ കഴിയാത്തവരാണ് ഇവരിൽ ഭൂരിഭാഗം പേരും. ഇത്തരം നിർധനരായ രോഗികൾക്ക് ചികിത്സ തുടരാൻ ആവശ്യമായ സാമ്പത്തിക സഹായം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും സഹായം സ്വീകരിക്കുന്നത്. വിവിധ ധനകാര്യ സ്ഥാപനങ്ങളുടെ യോഗത്തിലാണ് ഇത്തരമൊരു തീരുമാനമെടുത്തത്. ഇതിന്റെ ആദ്യപടിയെന്നോണമാണ് കോട്ടക്കൽ നഗരസഭയുടെ കരുതലോടെ കോട്ടക്കൽ കിഡ്നി ക്യാൻസർ ചികിത്സാ ധനസഹായ പദ്ധതിയിലേക്ക് കോട്ടക്കൽ കോഓപ്പറേറ്റീവ് അർബൻ ബാങ്ക് സഹായധനം കൈമാറിയത്. Urban bank chairman C Abdul Kareem നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ ഹനീഷയ്ക്ക് ചെയർമാൻ വെൽഫെയർ ഫണ്ടിലേക്ക് ഒരു ലക്ഷം രൂപയുടെ ചെക്ക് കൈമാറി. നഗരസഭാ ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ vice chairman Muhammad Ali, standing committee ചെയർമാൻമാരായ ആലമ്പാട്ടിൽ റസാഖ്, റംല teacher P, P T Abdu, Puthukkudi Mariyamu, നഗരസഭാ കൗൺസിലർമാർ, നഗരസഭാ സെക്രട്ടറി മാമ്പള്ളി സന്തോഷ് കുമാർ, സൂപ്രണ്ട് ഫെമി എസ്, മറ്റുദ്യോഗസ്ഥർ, urban bank vice chairman P P Yusuf, ഡയറക്ടർമാരായ Komu V, Sabira K, bank managing director James Mathew, general manager Leena K A, bank ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottakkal.